മലയാളികളുടെ ഇഷ്ടതാരമാണ് Sanusha Santhosh. ഇപ്പോഴിതാ വിദേശ സർവകലാശാലയിൽ നിന്നും ബിരുദം സ്വന്തമാക്കിയിരിക്കുകയാണ് സനുഷ. സ്കോട്ട്ലൻഡിലെ എഡിൻബർഗ് സർവകലാശാലയിൽ നിന്ന് ഗ്ലോബൽ മെന്റൽ ഹെൽത്ത് സൊസൈറ്റിയിലാണ് സനുഷ എം എസ് സി പൂർത്തിയാക്കിയത്. ബിരുദദാന ചടങ്ങിന് ശേഷമുള്ള ചിത്രം പങ്കിട്ട് നടി തന്നെ ഇക്കാര്യം സമൂഹ മാധ്യമങ്ങളിലൂടെ അറിയിക്കുകയായിരുന്നു. പഠനകാലത്ത് അനുഭവിക്കേണ്ടി വന്ന കഷ്ടപ്പാടുകളെക്കുറിച്ചും സനുഷ മനസ്സ് തുറന്നു. എല്ലായ്പ്പോഴും കൂടെ നിന്ന കുടുംബത്തിനു വേണ്ടി തന്റെ ഈ നേട്ടം സമർപ്പിക്കുകയാണെന്ന് കുറിച്ചാണ് സനുഷ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. ബിരുദദാന ചടങ്ങിൽ തന്റെ പേര് വിളിക്കുന്നതും കാത്ത് മനോഹരമായ ഹാളിൽ ഇരിക്കുമ്പോൾ ഒരുപാട് പ്രതീക്ഷകളും സ്വപ്നങ്ങളും അഭിലാഷങ്ങളുമായി താൻ അറിഞ്ഞതിൽ നിന്ന് വളരെ അകലെ ഈ നാട്ടിൽ വന്ന പെൺകുട്ടിയെ താൻ ഓർത്തുവെന്നും സനുഷ പറയുന്നു. നീണ്ട രണ്ടു വർഷത്തെ പോരാട്ടങ്ങൾ, പഠനം ഉപേക്ഷിക്കാനുള്ള ചിന്ത, വീട് നഷ്ടപ്പെട്ടുവെന്ന തോന്നൽ, കരച്ചിൽ, ഉറക്കമില്ലാത്ത രാത്രികൾ, part time and full time ജോലികൾ, കഠിനാധ്വാനം, ആരോഗ്യ പ്രശ്നങ്ങൾ, സമ്മർദ്ദം തുടങ്ങി ഓരോ വികാരവും മനസ്സിലൂടെ കടന്നുപോയതായും സനുഷ ഓർക്കുന്നു. പക്ഷേ ഇപ്പോൾ തന്റെ അധ്വാനങ്ങളെല്ലാം ഫലം കണ്ടുവെന്ന് താൻ മനസ്സിലാക്കുന്നുവെന്നും എല്ലായ്പ്പോഴും തന്റെ ശക്തിയായിരിക്കുന്നതിനും തന്നെ വഴി നടത്തുന്നതിനും ദൈവത്തിന് നന്ദിയെന്നും സനുഷ പറയുന്നു. ശക്തമായ പിന്തുണ നൽകി തനിക്കൊപ്പം നിന്ന കുടുംബത്തിനും തന്റെ പ്രേക്ഷകർക്കും സനുഷ നന്ദി പറഞ്ഞു. താൻ എം എസ് സി ബിരുദധാരിയാണെന്ന് എല്ലാവരെയും അറിയിക്കുന്നതിൽ തനിക്ക് സന്തോഷവും അഭിമാനവുമുണ്ടെന്നും താൻ ഇവിടെ വന്നത് എന്തിനാണോ അത് നേടിയെടുത്തിരിക്കുന്നുവെന്നും തന്നെ ഓർത്ത് താൻ തന്നെ അഭിമാനം കൊള്ളുന്നുവെന്നും സനുഷ പറഞ്ഞു.